7/5/2025 വെച്ചുള്ള വ്യാഴന്റെ ഭാവമാറ്റം തിരുവാതിര, ചോതി, ചതയം നക്ഷത്രക്കാർക്ക്. വ്യാഴം 7/5/2025 വെച്ച് ഭാവം വെച്ച് ചിന്തിക്കുമ്പോൾ ഈ നക്ഷത്രക്കാർക്ക് ഭാവമാറ്റം സംഭവിക്കുകയാണ്. കൂറ് വെച്ചിട്ടുള്ള മാറ്റമല്ല. കൂറ് വെച്ചിട്ടുള്ള മാറ്റം എന്ന് പറഞ്ഞാൽ രണ്ടേകാൽ നക്ഷത്രത്തിനും ഒരേ സമയത്ത് മാറുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഒരേ സമയത്ത് ഫലം മാറുന്നില്ല. അപ്പൊ ശരിക്കും സൂക്ഷ്മമായി നോക്കണ്ടെങ്കിൽ ഓരോ നക്ഷത്രവും എടുത്തിട്ട് ഭാവം കണക്കൂട്ടിയിട്ട് വ്യാഴം എപ്പോഴാണ് മാറുന്നതെന്ന് നോക്കണം. അങ്ങനെ നോക്കിയപ്പോൾ ഈ 7/5/2025 വെച്ച് ഭാവം വെച്ച് ചിന്തിക്കുമ്പോൾ തിരുവാതിര, ചോതി, ചതയം നക്ഷത്രക്കാർക്ക് മാറുകയാണ്. അപ്പൊ ഇനി വ്യാഴം അവർക്ക് നല്ലതാണോ മോശം ചെയ്യുമോ എന്നുള്ള അർത്ഥത്തിലാണ് അതിനെ കാണേണ്ടത്. ഇപ്പം വ്യാഴം നല്ലയിടത്ത് വന്നെന്ന് വെച്ചിട്ട് നല്ല കിട്ടണമെന്നൊന്നുമില്ല. കാരണം വ്യാഴം മാത്രമല്ല നമ്മുടെ ഫലം തീരുമാനിക്കുന്നത്, മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം ഉണ്ട്. അപ്പൊ വ്യാഴം നല്ലയിടത്ത് വന്നെന്ന് വെച്ചിട്ട് മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം മോശത്തിലാണെങ്കിൽ ആ ഫലം അധികം കിട്ടിയില്ല എന്ന് വരും. അതുപോലെ തന്നെ വ്യാഴം മോശത്തിൽ നിൽക്കുന്നതുകൊണ്ട് മോശമാണെന്നൊന്നും ഇല്ല. മറ്റുള്ള ഗ്രഹങ്ങൾ നല്ലയിടത്താണെങ്കിലും ചിലപ്പോൾ നല്ല ഗുണങ്ങളെല്ലാം കണ്ടെന്ന് വരും. അപ്പൊ യഥാർത്ഥത്തിൽ വ്യാഴം നമുക്ക് നല്ലതാണോ മോശം ചെയ്യാനാണോ പോകുന്നത് എന്നുള്ള നിലയിൽ ഇതിനെ കാണണം. ആ നിലയിൽ ചിന്തിക്കുമ്പോൾ ഇത് വ്യാഴനെ വെച്ചുള്ള ഭാവമാറ്റമാണെങ്കിലും വ്യാഴം പ്രധാനപ്പെട്ട ഒരു ഗ്രഹം തന്നെയാണ്. അതുകൊണ്ട് അതിന് അതിൻ്റെതായ പ്രാധാന്യം ഉണ്ട്. അപ്പം നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. തിരുവാതിര നക്ഷത്രക്കാർക്ക് പൊതുവെ വ്യാഴം മോശ സ്ഥാനത്ത് തന്നെയാണ് ഉള്ളത്. അത് അലച്ചിലുകൾ, ഒരുമാതിരി അലസതയെല്ലാം അനുഭവപ്പെടുക, എല്ലാ കാര്യത്തിനും ഒരു താമസം ഉണ്ടാക്കുന്ന സ്ഥലത്താണ്, എല്ലാത്തിനും ഒരു ഡിലേ വരിക, അനാവശ്യ ചെലവുകൾ ഉണ്ടാവുക, ഒരു കാര്യത്തിനൊരു താല്പര്യമില്ലാതെ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒറ്റക്കെല്ലാം താമസിക്കണമെന്ന് തോന്നുന്ന തരത്തിലുള്ള ഒരു സ്ഥലത്തായിരുന്നു വ്യാഴൻ ഉണ്ടായിരുന്നത്. അധിക ചെലവുകൾ, വേണ്ടാതെ ചെലവുകൾ, അധിക ചെലവ് എന്ന് പറയുന്നത് അനാവശ്യമായിട്ട് നമുക്ക് ചെലവ് ചെയ്യേണ്ടതായിട്ട് വരിക. എന്നാൽ ഇപ്പോഴത് അതിനെക്കാട്ടിയും കുറച്ച് ബെറ്റർ തന്നെയാണ്. പക്ഷെ എന്നാലും നല്ല സ്ഥാനമെന്നൊന്നും പറയാനൊന്നുമില്ല. ഇപ്പൊ ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം ഉള്ളവരാണെങ്കിൽ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയേക്കാം. എന്നാലും ഓവറായിട്ടുള്ള വർക്ക് ചെയ്യേണ്ട ഒരു സാഹചര്യമൊന്നുമുണ്ട്. പക്ഷെ എന്നാലും ഒരു പൂർണ്ണ തൃപ്തിയൊന്നും കിട്ടില്ല. എന്നാലും കഴിഞ്ഞതിനെ അപേക്ഷിച്ച് കുറച്ച് ബെറ്റർ ആണെന്ന് പറയാം. ചെറിയ മാറ്റങ്ങളെല്ലാം കണ്ടേക്കാം, ചില മാറ്റങ്ങൾക്കെല്ലാം ഒരു തുടക്കം കുറിച്ചേക്കാം. പക്ഷെ എന്നാലും ആദ്യ ഭാഗം എന്തായിരിക്കും? എന്തൊക്കെ ഒരു ജോലിയാണെങ്കിൽ എന്ത് കാര്യത്തിലും ഒരു കുറച്ച് ഗുണം ചെയ്യുന്ന തരത്തിലാണ് ഉള്ള ഒരു സംഭവം നടന്നതാണെങ്കിലും യഥാർത്ഥത്തിൽ അതിൻ്റെ ഫലമായിട്ട് കുറേ പ്രയാസങ്ങളും എല്ലാം അതിൻ്റെ കൂട്ടത്തിലുണ്ടാവും. ഇപ്പോൾ ഒരു ജോലി കിട്ടിയെന്ന് വെച്ചാൽ വേറെ ദൂരെ എവിടെ ഇഷ്ടപ്പെടാത്ത സ്ഥലത്തെല്ലാം പോയി ജോലി കിട്ടുക എന്നെല്ലാം പറഞ്ഞാൽ അതിൻ്റേതായ പ്രയാസങ്ങൾ ഉണ്ടാകും. അപ്പൊ അങ്ങനെയുള്ളൊരു സ്ഥലത്താണ് വ്യാഴം വന്നിരിക്കുന്നത്. കാരണം ഒരു പൂർണ്ണമായിട്ട് തൃപ്തിയില്ല, പക്ഷെ എന്നാലും ഒരു മാറ്റമെല്ലാം കാണാം. എന്തൊക്കെയെല്ലാം ചെറിയ മാറ്റങ്ങളെല്ലാം വരാൻ സാധ്യതയുള്ളൊരു സമയമാണ്. അതേസമയം തന്നെ അത് പൂർണ്ണമായി ഒരു തൃപ്തിയിൽ ലഭിക്കണ്ടെങ്കിൽ ഒരു വർഷമെങ്കിലും നമ്മൾ കാത്തിരിക്കേണ്ടി വരും. അപ്പോഴാണ് അതിനൊരു ശരിയായ നമ്മുടെ കാര്യങ്ങളെല്ലാം ഒരു ശരിയായ നിലയിൽ വരികയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലത്താണ് തിരുവാതിരക്ക് വന്നിരിക്കുന്നത്. ചിലപ്പോൾ ഒരു ദൂരത്തെല്ലാം പോയി താമസിക്കേണ്ടി വരിക, അങ്ങനത്തെ എല്ലാം പ്രയാസങ്ങൾ ഉണ്ടാകാം. അതുകൊണ്ടാണ് പറഞ്ഞത് ഇപ്പോൾ ദൂരത്തേക്ക് മാറേണ്ടി. ഇപ്പം നമ്മൾ ഉദ്ദേശിച്ച ഒരു എന്തെങ്കിലും കോഴ്സിന് പഠിക്കുകയാണ്, കിട്ടുന്ന അടുത്തൊന്നും ആയിരിക്കില്ല, വളരെ അവിടെ പോയിട്ട് കഷ്ടപ്പെടേണ്ടി വരിക, അങ്ങനത്തെ എല്ലാം ചെറിയ പ്രയാസങ്ങളെല്ലാം ഉണ്ടാകുന്ന തരത്തിലുള്ളൊരു ഭാവമായിട്ട് കണ്ടാൽ മതി. എന്നാൽ ചോതി നക്ഷത്രത്തിന് വ്യാഴം ഇതുവരെ വളരെ മോശം സ്ഥലത്തായിരുന്നു. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, എല്ലാ കാര്യത്തിലും തടസ്സങ്ങൾ, കാര്യതടസ്സങ്ങളെല്ലാം ഉണ്ടാക്കുന്ന ഒരു സ്ഥാനത്തായിരുന്നു വ്യാഴം ഉണ്ടായിരുന്നത്. വളരെ മോശം സ്ഥാനത്താണ്. പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള കുറേ പ്രയാസങ്ങൾ, തടസ്സങ്ങളെല്ലാം ഉള്ള ഭാവത്തിലാണ് വ്യാഴം ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോഴത് വളരെ നല്ല ഭാവത്തിലേക്കാണ്, ഭാഗ്യമുള്ളൊരു ഭാവത്തിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പം ഭാഗ്യാനുഭവങ്ങളെല്ലാം ഉണ്ടാകും. മക്കൾക്ക്, പിതാവിന്, പുത്രന്മാർക്ക്, പിതാവിന്, ഇവർക്കെല്ലാം ഗുണാനുഭവങ്ങളുണ്ടാകും. ഒരു കുറേ ദൂരെ യാത്രകളെല്ലാം പോകാനുള്ള നല്ല അവസരങ്ങളെല്ലാം കിട്ടുന്നുണ്ട്. ഉല്ലാസ യാത്രകളെല്ലാം പോകണമെങ്കിൽ പറ്റിയ സമയമാണ്. അതുപോലെ തന്നെ ദൂരെ യാത്രകൾക്കെല്ലാം അവസരങ്ങളുണ്ടാകാം. ഇപ്പം വല്ല പൂർവിക സ്വത്തുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ അതിന് അനുകൂലമായ തീരുമാനമുണ്ടാകാം. ഇപ്പൊ ആത്മീയ കാര്യങ്ങൾക്കെല്ലാം, ആത്മീയ യാത്രകൾക്ക് അതിനെല്ലാം പറ്റിയൊരു സമയമാണ്. ഒരു മനസമാധാനമുള്ളൊരു സമയമാണ്. മനസമാധാനം നൽകുന്ന തരത്തിലേക്കാണ് വ്യാഴം മാറിയിരിക്കുന്നത്. അപ്പോൾ വ്യാഴന്റെ മാറ്റം വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. പുത്രമക്കൾക്കെല്ലാം ഉന്നതികൾ ഉണ്ടാക്കും, പിതാവിന് ഗുണാനുഭവങ്ങൾ, ഇപ്പം മക്കളില്ലാത്തവർക്കെല്ലാം മക്കൾ ലഭിക്കാനുള്ള അവസരങ്ങൾ, ആരോഗ്യപരമായ ഉന്നതികൾ, പ്രത്യേകിച്ച് ദൂരെ യാത്രകൾക്കെല്ലാം അവസരം, അതും ഉല്ലാസയാത്രകൾ പോലെയുള്ളതിനെല്ലാം അവസരമുണ്ട്. അല്ലെങ്കിൽ വിദേശത്തേക്കെല്ലാം പോകാൻ ഉദ്ദേശിക്കുന്നവർക്കാണെങ്കിൽ അത്തരം കാര്യങ്ങൾക്ക് നല്ലതാണ്. അല്ലെങ്കിൽ വല്ല യാത്രയായിട്ട് ബന്ധപ്പെട്ട ജോലികളെല്ലാം കിട്ടാനുള്ള സാധ്യതയെല്ലാം ഉള്ള സ്ഥലത്തേക്കാണ് വ്യാഴം മാറിയിരിക്കുന്നത്. അപ്പം നല്ലൊരു സ്ഥാനത്തേക്കാണ്. പിന്നെ ചതയം നക്ഷത്രത്തിനാണ്. ചതയത്തിന് ഇതുവരെ ഒരു കുടുംബപരമായി കുറെ പ്രയാസങ്ങളെല്ലാം ഉള്ള ഒരു സ്ഥാനത്തായിരുന്നു വ്യാഴം ഉണ്ടായിരുന്നത്. കുടുംബപരമായി വിദ്യാഭ്യാസപരമായിട്ടെല്ലാം കുറെ പ്രയാസങ്ങൾ, സാമ്പത്തികപരമായ ചെറിയ ഞെരുക്കങ്ങളെല്ലാം ഉണ്ട്. ഒരു മനസമാധാനക്കുറവെല്ലാം ഉള്ള സ്ഥലത്തായിരുന്നു വ്യാഴൻ ഉണ്ടായിരുന്നത്. അത്ര നല്ല സ്ഥാനത്തൊന്നും ആയിരുന്നില്ല വ്യാഴം. കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട, വീടുമായിട്ട് ബന്ധപ്പെട്ട, വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം അതിലൂടെയെല്ലാം ചെറിയ പ്രയാസങ്ങളെല്ലാം ഉണ്ടാക്കുന്ന തരത്തിലായിരുന്നു വ്യാഴൻ ഉണ്ടായിരുന്നത്. എന്നാൽ അങ്ങനെയുള്ള വ്യാഴം ഇപ്പോൾ വളരെ നല്ലൊരു സ്ഥാനത്തേക്ക് മാറിയിരിക്കുകയാണ്. മനസമാധാനം കിട്ടുന്ന ഒരു സ്ഥലത്തേക്ക്, ഒരു മനസ്സിന് തൃപ്തി, മനസമാധാനം ഇതെല്ലാം നൽകുന്ന തരത്തിലാണ് വ്യാഴൻ ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇപ്പം മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക്, ഇപ്പം മക്കളൊന്നും ഇല്ലാത്തവരാണെങ്കിൽ, പ്രസവം ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ അവർക്കെല്ലാം അത്തരം കാര്യങ്ങൾക്കെല്ലാം ഒരു നല്ല സ്ഥലത്തേക്കാണ് വന്നിരിക്കുന്നത്. ആത്മീയപരമായ കാര്യങ്ങളിൽ നീങ്ങുന്നവരാണെങ്കിൽ അവർക്കെല്ലാം അതിന് പറ്റിയ സമയമാണ്. അല്ലെങ്കിൽ ആത്മീയ കാര്യങ്ങൾക്ക്, അല്ലെങ്കിൽ ഉല്ലാസയാത്രകളെല്ലാം പല ക്ഷേത്രങ്ങളിലെല്ലാം ദർശനം പോകാനെല്ലാം ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ അത്തരം കാര്യങ്ങൾ സാധിക്കുക. പ്രത്യേകിച്ച് മനസമാധാനമാണ് പ്രധാനം. ആത്മീയ കാര്യങ്ങൾക്കെല്ലാം നല്ലതാണ്. ഇപ്പം ജ്യോതിഷന്മാരിയുള്ളതെല്ലാം പഠിക്കാനെല്ലാം ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിനെല്ലാം പറ്റിയൊരു നല്ലൊരു സ്ഥലത്താണ് വ്യാഴം വന്നിരിക്കുന്നത്. അപ്പം പൊതുവെ ചതയം നക്ഷത്രക്കാർക്ക് ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം ഒരുമാതിരിയെല്ലാം സാധിക്കുന്ന ഒരു സ്ഥലമാണ്. നമ്മൾ എന്തെങ്കിലും ജോലിപരമായിട്ടോ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കോ മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ വിദേശ യാത്രകൾ പോകാൻ ഉദ്ദേശിക്കുന്നവർ, അങ്ങനെയുള്ളവർക്കെല്ലാം അവരുടെ ആഗ്രഹങ്ങളെല്ലാം ഒരു പരിധി വരെ സാധിക്കാൻ പറ്റുന്ന ഒരു വർഷമാണ് ഈ വരുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ചിന്തിക്കുമ്പോൾ അവർക്ക് നല്ലൊരു സമയം തന്നെയാണ് ചതയം നക്ഷത്രക്കാർ. അപ്പോൾ ഇങ്ങനെ ചിന്തിക്കുമ്പോൾ തിരുവാതിര, ചോതി, ചതയം നക്ഷത്രക്കാരില് ചോതിക്കും ചതയം നക്ഷത്രക്കാർക്കും ഏറ്റവും നല്ല സ്ഥാനത്ത്, കഴിഞ്ഞത് മോശമായിരുന്നു, ഏറ്റവും നല്ലൊരു സ്ഥാനത്തേക്ക് വ്യാഴം പ്രവേശിച്ചിരിക്കുകയാണ്. അത് ഏകദേശം ഒരു വർഷത്തോളം അവിടെ കിടക്കും. എന്നാൽ തിരുവാതിര നക്ഷത്രക്കാർക്ക് ചെലവിൻ്റെ കാര്യങ്ങളിലെല്ലാം കുറച്ച് അനുകൂലമായ തീരുമാനമുണ്ടാകും. അപ്പം അനാവശ്യ ചെലവുകളെല്ലാം, ഇതുവരെ അനാവശ്യ ചെലവെല്ലാം ഉണ്ടായിരുന്നതെല്ലാം ഒന്ന് മാറിക്കിട്ടി ചില കാര്യങ്ങളിലെല്ലാം ഒരു മാറ്റത്തിന് തുടക്കം കുറിക്കുക. അങ്ങനെയുള്ള ഒരു തരത്തിലാണ് വ്യാഴം വന്നിരിക്കുന്നത്. അതാണ് 7/5/2025 വെച്ചുള്ള വ്യാഴന്റെ ഭാവമാറ്റ ഫലം തിരുവാതിര, ചോതി, ചതയം നക്ഷത്രക്കാർക്ക്. മറ്റുള്ള നക്ഷത്രക്കാർക്കൊന്നും ഇപ്പം ഇത് വെച്ചിട്ട് മാറുന്നില്ല. കൂറ് വെച്ചിട്ടുള്ളതാണെങ്കിൽ രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ഒന്നിച്ചങ്ങ് മാറും. അങ്ങനെയാണ് ഒന്നിച്ചാണ് ഫലം പറയുന്നത്. ഇതല്ല, ഇതപ്പോ 3 നക്ഷത്രങ്ങൾക്ക് മാത്രമേ ഇപ്പോഴത്തെ ഭാവം വെച്ച് കണക്കൂട്ടുമ്പോഴും മാറുന്നുള്ളൂ. മറ്റുള്ളവർക്കെല്ലാം മാറുന്നത് കുറച്ച് ദിവസങ്ങളോ മാസങ്ങളോ മാറിക്കൊണ്ടായിരിക്കും. അപ്പൊ അവർക്ക് മാറ്റം വരുമ്പോൾ അപ്പോൾ അതിനനുസരിച്ച് പറയുന്നതായിരിക്കും.